News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ക്ഷേമ പെൻഷൻ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത വന്നിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 100 കോടിയോളം രൂപയാണ് സർക്കാർ കടമെടുക്കുവാൻ പോകുന്നത്. 5 മാസത്തെ കുടിശ്ശികയായ പെൻഷൻ തുക 2 തവണകളായി തന്നു തീർക്കാമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, എല്ലാ മാസവും ഒരു മാസത്തെ തുകയെങ്കിലും വിതരണം ചെയ്യുമെന്നും അറിയിച്ചിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതുവരെ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നൽകണമെന്നാണ് ഭരണമുന്നണിയും ഇപ്പോൾ സർക്കാരിന് മാർഗനിർദ്ദേശം നൽകിയിരിക്കുന്നത്. മൂന്നാമതും തുടർഭരണം ലക്ഷ്യമിട്ട് നീങ്ങുവാനും വരുന്ന നിയമസഭാ തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ ജയിക്കുവാനും ആവശ്യമായ പദ്ധതി തയ്യാറാക്കി മുന്നോട്ടു പോകുവാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചതിന്റെ ഭാഗമായി ക്ഷേമ പെൻഷൻകാർക്ക് പ്രാമുഖ്യം നൽകണമെന്നാണ് തീരുമാനം. അതിനാൽ തന്നെ ഇനി എല്ലാ മാസവും പെൻഷൻ വിതരണം ഉണ്ടാകും. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണ അറിയിപ്പ് അടുത്ത ആഴ്ചയോടെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ തന്നെയായിരിക്കും ജൂലൈ മാസത്തിലും വിതരണം ചെയ്യുക. അതിനാൽ ഉടനെ തന്നെ 1000 കോടി കൂടി കടമെടുക്കുവാൻ തീരുമാനിച്ചിരിക്കും. ഈ സാമ്പത്തിക വർഷം തരുമെന്നറിയിച്ച കുടിശ്ശികയായ 2 ഗഡുക്കളിൽ ഒരു ഗഡു ഓണത്തോടനുബന്ധിച്ച് സെപ്റ്റംബറിലായിരിക്കും വിതരണം ചെയ്യുക. കൂടാതെ പെൻഷൻ തുക കൂട്ടുമെന്ന് നേരത്തെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതിനാൽ തന്നെ ക്ഷേമ പെൻഷൻ തുകയിൽ നേരിയ തോതിലുള്ള വർധനവിനും സാധ്യതയുണ്ട്. 1600-ൽ നിന്ന് 1700 അല്ലെങ്കിൽ 1750 ആകുവാനാണ് സാധ്യത. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ അത് തടസ്സമില്ലാതെ ലഭിക്കുവാൻ വാർഷിക മസ്റ്ററിംഗ് ചെയ്യുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.